بسم الله الرحمن الرحيم.
പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്ന സുന്ദരമായ ഹദീസ്, ഗൗരവമുള്ള ഹദീസ്, പഠനവും ചിന്തിക്കേണ്ടതുമായ ഹദീസ്. അള്ളാന്റെ റസൂല് പറയുന്നത് എന്തെന്നറിയോ സഹോദരങ്ങളെ? വല്ലദീ നഫ്സി മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദിൻ്റെ ശരീരം നഫ്സി ഏതൊരല്ലാഹുവിൻ്റെ കയ്യിലാണോ ആ അള്ളാഹുവിനെ തന്നെ സത്യം. ഇന്നൽ അബ്ദ, നിശ്ചയമായും ഒരടിമ, ലയഖ്ദിഫുൽ ലുഖ്മത്തൽ ഹറാമ ഫീ ജൗഫിഹി, അവൻ്റെ ഉള്ളിൽ ഹറാമായ ഒരു ഉരുള ഭക്ഷണം അവൻ വിഴുങ്ങി, അവനത് കഴിച്ചാൽ മായുതഖബ്ബലു മിൻഹു അമല അർബഈന യൗമാ, നാൽപ്പത് ദിവസത്തോളം അവൻ്റെ ഒരമല് പോലും അള്ളാഹു സ്വീകരിക്കില്ല. ഹറാമായ ഒരു ഉരുള ഭക്ഷണം ഞാനോ നിങ്ങളോ കഴിച്ചാൽ ആ കഴിച്ച ഭക്ഷണം നമ്മുടെ ഉള്ളിൽ ഉള്ളിടത്തോളം കാലം നാൽപ്പത് ദിവസം ശേഷമുള്ള നാൽപ്പത് ദിവസം നമ്മുടെ അമലുകളൊന്നും അള്ളാഹു സ്വീകരിക്കില്ല, ദുആ സ്വീകരിക്കില്ല, നോമ്പ് സ്വീകരിക്കില്ല. മറ്റുള്ളവനെ പറ്റിച്ച് അവനെ കബളിപ്പിച്ച് കൊണ്ടുവന്ന കാശ് കൊണ്ട് നമ്മളെ കുടുംബത്തിന് ഭക്ഷണം മേടിച്ചു കൊണ്ടുവന്ന് അത്താഴവും കഴിച്ചു, നോമ്പും തുറന്നു. സഹോദരങ്ങളെ, ഒരു നോമ്പല്ല, ഹജ്ജല്ല, നിസ്കാരമല്ല, ഒരമല് പോലും അള്ളാഹു സ്വീകരിക്കില്ല. എന്തിനാണ് പിന്നെ അള്ളാഹു സ്വീകരിക്കില്ല എന്ന് മനസ്സിലാക്കിയിട്ട് പിന്നെ എന്തിനാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്? ആർക്കു വേണ്ടിയാണ് ചെയ്യുന്നത്? ഗൗരവത്തോടെ എടുക്കേണ്ട കാര്യമാണ്. ഒരുപാട് വാളുകളും ഒരുപാട് നസീഹത്തുകളുമൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ പോലും ഇതെല്ലാം അറിയാമെങ്കിൽ പോലും ആരും ഗൗരവം കാണിക്കാറില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരോട് സ്നേഹപൂർവ്വം വളരെ ഗൗരവമുള്ള കാര്യമാണ് നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. നാഥനായ അള്ളാഹു ഒരു സ്വാലിഹായ അമലായി ഇതൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. അള്ളാഹു ആണ് നമുക്കെല്ലാം തരുന്നവൻ. ഭക്ഷണം തരുന്നതും റിസ്ഖ് തരുന്നതും സമ്പത്ത് നൽകുന്നതും അള്ളാഹു തന്നെയാണ്. ഖുൽ ഇന്ന റബ്ബി യബ്സുത്തു റിസ്ഖ ലിമൻ യശാ വയഖ്ദിറു വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. നമുക്ക് ഭക്ഷണം വീതിച്ചു തരുന്നത്, നമുക്ക് വീട് ഒരുക്കി തരുന്നത്, ഇതെല്ലാം അള്ളാഹുവാണ്. നാം ചെയ്യുന്ന ഓരോ അമലുകളും അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. അപ്പോൾ ശുദ്ധവും പരിശുദ്ധവുമായ കാര്യങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെയ്യുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നാം പാലിക്കേണ്ട, നാം ചെയ്യേണ്ട വ്യക്തമായ ചില കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. ഇതിനൊക്കെ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. വളരെ പ്രധാനപ്പെട്ടൊരു ദുആ അള്ളാഹിൻ്റെ റസൂൽ ചെയ്യുമായിരുന്നു. അള്ളാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. അള്ളാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്ത്. ജീവിതത്തിൽ മാത്രം ബറക്കത്തുണ്ടായിട്ട് കാര്യമില്ല, നല്ല വിശാലമായ വീടുണ്ട്, വീടിൻ്റെ മുമ്പിൽ അമ്പരചുംബിയായ വീടിൻ്റെ മുമ്പിൽ ലക്ഷറി വാഹനമുണ്ട്, വീടിൻ്റെ ഉള്ളിൽ സ്വർണവും സമ്പത്തും വസ്ത്രങ്ങളും അലങ്കാരങ്ങളും ഭ്രമങ്ങളും സൗകര്യങ്ങളും എല്ലാമുണ്ട്. പക്ഷേ അവൻ്റെ ആക്കിബത്തും അവസാനവും മോശമായി പോയാൽ എന്താണ്? മരണത്തിൽ ബറക്കത്തില്ലാതായി പോയാൽ എന്തൊരവസ്ഥയായിരിക്കും? ഈ കൊറോണയുടെ കാലഘട്ടങ്ങളിൽ നമ്മൾ പലപ്പോഴും പല മരണങ്ങളുടെ രംഗങ്ങളും കണ്ടിട്ടുണ്ട് സോഷ്യൽ മീഡിയകളിൽ. മരിച്ച മയ്യത്തിന് കൊറോണ എന്ന് പറയുന്ന ഈ രോഗം മരിച്ചു പോയതിൻ്റെ പേരിൽ മയ്യത്ത് നിസ്കരിക്കാൻ പോലും ആളുകൾ വരാൻ തയ്യാറാവാത്ത ഗതികേട്. എന്തൊരവസ്ഥയാ സഹോദരങ്ങളെ. അള്ളാഹു ആ മരിച്ചവർക്കെല്ലാം ഷഹീദിൻ്റെ കൂലി നൽകി അനുഗ്രഹിക്കട്ടെ. സഹോദരങ്ങളെ, അതുകൊണ്ട് ആത്മാർത്ഥമായിട്ട് നമ്മൾ ദുആ ചെയ്യണം. ജീവിതത്തിൽ മാത്രം ബറക്കത്തുണ്ടായാൽ പോരാ പോരാ മരണത്തിലും ബറക്കത്തുണ്ടാവണം. അള്ളാഹിൻ്റെ റസൂൽ ദുആ ചെയ്തിരുന്നു, അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗതി വഫീമാ ബഅദൽ മൗത്. അള്ളാഹുവേ, എൻ്റെ മരണത്തിൽ നീ ബറക്കത്ത് ചെയ്യണമേ നാഥ. വഫീമാ ബഅദൽ മൗത്, മരണത്തിന് ശേഷവും അതിനുശേഷമുള്ള ഖബർ പരലോക സ്വർഗ ജീവിതങ്ങളിലും നീ ബറക്കത്ത് ചെയ്യണമേ അല്ലാ എന്ന് അള്ളാഹുവിൻ്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ദുആ ചെയ്ത് ചെയ്യുന്നവൻ അള്ളാഹു കൊടുക്കുന്ന പ്രതിഫലം എന്തെന്നറിയോ സഹോദരങ്ങളെ? അഴ്താഹുല്ലാഹു അജ്റ ഷഹീദ്, അള്ളാഹു അവന് ഷഹീദിൻ്റെ കൂലി നൽകുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആ ചെയ്തു. ആ ദുആ ചെയ്തിട്ട് അതേ വിരിപ്പിൽ കിടന്നൊരാൾ മരിച്ചു. എന്താ ദുആ? അല്ലാഹുമ്മ ബാരിക് ഫിൽ മൗത്തി വഫീമാ ബഅദൽ മൗത്ത്. ഈ ദുആ ചെയ്തു. സുമ്മ മാത അലാ ഫിറാശിഹി, പിന്നെ അതേ വിരിപ്പിൽ കിടന്നവൻ മരിച്ചാൽ അവന് ഷഹീദിന്റെ കൂലിയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. വളരെ ഗൗരവത്തോടെ നാം ഇതൊക്കെ മനസ്സിലാക്കണം. ഇതൊക്കെ അറിയാതെ പോകരുത്. ഇതൊക്കെ അറിഞ്ഞിട്ടും ഇതൊക്കെ കേട്ടിട്ടും പഠിക്കാതെ പോകരുത്. റമളാൻ ഓരോന്ന് കഴിയുമ്പോഴും ഇതൊന്ന് തീർന്നു കിട്ടിയെങ്കിൽ എന്ന് ചിന്തിച്ചു പോകരുത്. നിസ്കാരത്തിനു വേണ്ടി കയറി ഇമാമ് കൈകെട്ടി ഖുർആൻ ഓതുമ്പോൾ ഒന്ന് സലാം വീട്ടിയിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കരുത്. സഹോദരങ്ങളെ, ജീവിതത്തിൽ അള്ളാഹു നമുക്ക് നൽകിയ ചില ചെറിയ കാര്യങ്ങളാണെങ്കിലും അതുകൊണ്ട് തൃപ്തിപ്പെടാൻ ഞാനും നിങ്ങളും തയ്യാറാകണം. അതാണ് ഏറ്റവും വലിയ സുന്ദരമായ കാര്യം. അള്ളാഹു നമുക്ക് ചെറിയൊരു വീടേ തന്നിട്ടുള്ളൂ, അതിനകത്ത് വലിയ സൗകര്യങ്ങളില്ല, കുഞ്ഞു വീടാണ്. അള്ളാഹു തന്നതിൽ നീ തൃപ്തിപ്പെട്ടാൽ അത് തന്നെയാണ് ഏറ്റവും വലിയ ബറക്കത്തെന്ന് നബിയുനാ റസൂലുള്ളാഹി. അൽ ഖനാഅത്തു മിഫ്താഹുർ റാഹ, അൽ ഖനാഅത്തു മിഫ്താഹുർ റാഹ, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടൽ സന്തോഷത്തിൻ്റെ താക്കോലാണ്. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടൽ സന്തോഷത്തിൻ്റെ താക്കോലാണെന്ന് പഠിപ്പിച്ചത് ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ബറക്കത്ത് ഉണ്ടാവുക എന്ന് പറയുന്നത് കുറേ വലിയ വീടോ രണ്ട് മൂന്ന് വാഹനങ്ങളോ കുറേ വസ്ത്രങ്ങളോ ഉള്ളതിനല്ല, ചെറിയത് മതി.
അള്ളാഹിൻ്റെ റസൂലിൻ്റെ ജീവിതമല്ലേ ഏറ്റവും ബറക്കത്തുള്ള ജീവിതം. ഒരു ദിവസം അള്ളാഹുവിൻ്റെ റസൂല് ഓലപ്പന ഓലപ്പനയുടെ പനയോലയുടെ മേഞ്ഞ വീട്ടിൽ അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ കിടക്കുമ്പോൾ, ലക്ഷറി ബെഡിലല്ല, ഡ്യൂറോഫ്ലക്സിൻ്റെയും പതുപതുത്ത മെത്തയിലല്ല അള്ളാഹിൻ്റെ റസൂൽ അന്തി ഉറങ്ങുന്നത്. പനയോലയുടെ മുകളിൽ അള്ളാഹിൻ്റെ റസൂൽ ഇങ്ങനെ കിടന്നപ്പോൾ ആദരവായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒന്ന് കാണാനായി ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിൻ്റെ ചാരം വന്ന് നിൽക്കുന്ന രംഗമുണ്ട്. ചരിത്രം അത് വിശാലമായിട്ട് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂല് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ വീട്ടിൽ വന്ന് റസൂലുള്ളാഹിൻ്റെ ചാര നിന്നിങ്ങനെ വിങ്ങി പൊട്ടിപ്പോയി. കരച്ചിലറിയാതെ ഇങ്ങനെ ശബ്ദം വന്നുപോയി, കണ്ണുനീരറിയാതെ ഇങ്ങനെ വാർന്നൊലിച്ചു. ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ഞരക്കം കണ്ട് എഴുന്നേറ്റപ്പോൾ ഉമറിനോട് ചോദിച്ചു റളിയല്ലാഹു അൻഹു, മല്ലദീ അബ്ഖാക യാ ഉമർ, എന്തിനാ ഉമറെ നീ കരയുന്നത്, എന്തിനാണ് ഉമറെ നീ ഇങ്ങനെ കരയുന്നത്? ചോദിച്ചപ്പോൾ അള്ളാഹിൻ്റെ റസൂലിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു വിതുമ്പിക്കൊണ്ട് പറഞ്ഞു, നബിയേ, എന്തൊരു വീടാണ് നബിയേ ഇത്, നാല് ചുവരല്ലാതെ കണ്ണിന് ഗോപ്യമാകുന്നൊരു വസ്തുവും ഈ വീട്ടിലില്ലല്ലോ യാ റസൂലല്ലാ. ഈ ലോകം പടയ്ക്കാൻ കാരണക്കാരായ, ഈ പ്രപഞ്ചം സൃഷ്ടിക്കാൻ കാരണക്കാരായ ലോകത്തിൻ്റെ ഏറ്റവും വലിയ നേതാവും നമ്മുടെ എല്ലാം ചക്രവർത്തിയുമായ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതം നാം ഒന്ന് മനസ്സിലാക്കണം. സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ജീവിതത്തിൽ ആഡംബരങ്ങളില്ല, ആർഭാടങ്ങളില്ല, ആഘോഷങ്ങളില്ല, സമാധാനവും സുന്ദരവും ഒതുങ്ങിയതും ഒന്നുമില്ലാത്ത ജീവിതം. ഉഹുദ് മല ചൂണ്ടിക്കാണിച്ചിട്ട് ഇത് സ്വർഗമാക്കി തരട്ടെയോ നബി എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ ദുആ ചെയ്യുന്നതെന്നറിയോ? അള്ളാഹുമ്മ അഹീനി മിസ്കീന വ അമിത്തിനി മിസ്കീന, അള്ളാഹുവേ നീ എന്നെ മിസ്കീനായിട്ട് ജീവിപ്പിക്കണമേ റബ്ബേ. വ അമിത്തിനി മിസ്കീന, എന്നെ മിസ്കീനായിട്ട് നീ മരിപ്പിക്കണമേ റബ്ബേ. വഫാത്തിന്റെ വേളയിൽ ആകെ ഏഴ് ദിർഹം, ആകെ ഏഴ് ഏഴ് ദിർഹം ഏഴ് ദിർഹമാണ് കയ്യിലുണ്ടായിരുന്നത്. എടുത്തു കൊണ്ടുവരാൻ പറഞ്ഞു ആയിഷ ബീവിയോട്. അവസാന വേളയിൽ അള്ളാന്റെ റസൂല് പറഞ്ഞു, സ്വദക്കാ ചെയ്യ ആയിഷ. എൻ്റെ പ്രിയമുള്ളവരെ, അതായിരുന്നു അവരുടെ ജീവിതം. ഞങ്ങളുടെ ഹബീബിൻ്റെ ജീവിതം അതായിരുന്നു. അതുകൊണ്ട് ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെല്ലാം സൗകര്യങ്ങളുണ്ട് നമുക്ക്, അല്ലേ? എന്തെല്ലാം ആർഭാടങ്ങളുണ്ട്, എന്തെല്ലാം